Hello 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 guys, welcome back. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പൈപ്പൊക്കെ പിടിച്ചിട്ട് എന്തിനാണ് നിൽക്കുന്നതെന്നല്ലേ. അപ്പോൾ നമ്മുടെ ഗ്രീൻ ബീൻസ് ഞാൻ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈപ്പ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ദേ ഈ കാണുന്നതാണ് ഗ്രീൻ ബീൻസ് പ്ലാന്റുകൾ കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ എണ്ണം ഇങ്ങനെ വിത്തിട്ട് പൊടിപ്പിച്ചെടുത്തതാണ്. അത് ഇത്ര വരെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനൊരു സപ്പോർട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മറിഞ്ഞ് വീണ് പോകും കേട്ടോ. ഇടയ്ക്കൊക്കെ ചിലത് അതേ ഇതുപോലെ മറിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ചെറിയ സപ്പോർട്ട് കൊടുത്ത് നോക്കാം. നമ്മുടെ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് നോക്കുന്നത്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. ഞാൻ എന്തായാലും അതിന് ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് നിർത്താൻ പോവുകയാണ്. മൊത്തം ഞാൻ 2 പൈപ്പുകളാണ് മേടിച്ചത്. അതുപോലെ 2 ബെൻഡും മേടിച്ചിട്ടുണ്ട്. 2 പൈപ്പുകളിൽ ഒരെണ്ണം ഹാഫായിട്ട് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ 2 സൈഡിലായിട്ട് കുത്തി നിർത്തിയിട്ടുണ്ട്. മണ്ണിലാണ് ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഒരു പൈപ്പ് നമുക്ക് ഇതിൻ്റെ മേളിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഇത് ബെൻഡ് ഇവിടെയും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടെയും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തമ്മിൽ ഒരു പൈപ്പ് വെച്ച് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ദേ ഇതുപോലെ പൈപ്പ് ഞാൻ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഇതാ കണക്ട് ചെയ്ത് ഒന്ന് ഉറപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയേ ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തമ്മിൽ കയറ് കെട്ടി കൊടുക്കണം. കയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ത്രെഡോ ഒക്കെ കെട്ടിയിട്ട് ഇത് തമ്മിൽ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അതാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഞാനിപ്പോൾ ദേ ഇതുപോലത്തെ ത്രെഡുകൾ യൂസ് ചെയ്തിട്ടാണ് ഇത് പരസ്പരം പൈപ്പുകൾ തമ്മിൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം കണക്ട് ചെയ്യുമ്പോൾ അത് കാണാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇതിപ്പോൾ കയറോ അങ്ങനെ എന്ത് ചണമോ അങ്ങനെ കിട്ടുന്ന എന്ത് വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അത് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇവിടെ ഞാൻ കുറച്ച് ത്രെഡുകൾ കെട്ടിയിട്ടുണ്ട്. ആ ത്രെഡ് കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇത് ഇവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നീട്ടി കൊണ്ടുപോകാവേ അപ്പുറത്തെ സൈഡിലേക്ക്. ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ അത് ലോക്കാവും. അത് കഴിഞ്ഞ് ഞാനിത് ഇങ്ങനെ നീട്ടി കൊണ്ടുപോവാണ്. ഇങ്ങനെ കൊണ്ടുവന്ന് ഇപ്പുറ സൈഡിൽ കെട്ടും. ദേ ഇവിടെ കെട്ടുന്നില്ല, അവിടെ നിന്ന് ദേ ഇങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. ഇത് വലിഞ്ഞ് വന്നോളും. ദേ ഇത്രയും വരെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് വളരുന്ന അനുസരിച്ച് കുറച്ചുകൂടി മേളിലേക്ക് കെട്ടിക്കൊടുക്കാം. ഇപ്പം ഞാൻ അതിൻ്റെ ഹൈറ്റ് ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് കെട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഇത്രയും മതി, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ അതിന് നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചുറ്റും ഒന്ന് ക്ലീൻ ചെയ്തുകൂടെ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അത് ഞാനൊന്ന് ചെയ്തിട്ട് വരാവേ. ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളം ഇട്ട് കൊടുക്കാനൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇതാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ ഇതിന് വളം ഇടാനും മണ്ണിളക്കാനും ഒക്കെ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ഇത് ഇത്രയാണ് ഇതിൽ ബാലൻസ് വന്ന പൈപ്പ് കേട്ടോ. ഇത് ഞാൻ കളയുന്നൊന്നുമില്ല. ഇത് നമുക്ക് ചെടിയുടെ മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഞാനത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.